ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബ്രെഡ് റോൾ ഉണ്ടാക്കുകയാണ്. ചിക്കൻ റോൾ എന്നും പറയാം. പച്ചക്കറിയും ചിക്കനൊക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പലഹാരം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ക്യാപ്സിക്കം, സവാള, തക്കാളി, ക്യാരറ്റ് ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് പൊടിച്ചിട്ട് ഒരു പാത്രത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ രണ്ട് വലിയ സവാള, രണ്ട് ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതൊന്നും വേവിച്ചിട്ടില്ല, ഒക്കെ പച്ചക്കന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ രണ്ട് പച്ചമുളക്, നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം, മയോണൈസ് ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ നോമ്പായതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു നാലഞ്ച് കഷ്ണം ചിക്കന് ഫ്രൈ ചെയ്തത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. കുറച്ച് ഇട്ടിട്ടുള്ളെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു വലിയ നിറച്ച് സ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഒരു ടീസ്പൂണ് ചിക്കൻ മസാലപ്പൊടി ഇടാം കേട്ടോ. ഇതിലിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇത് 10 റുപ്യേൻ്റെ പാക്കറ്റാണ്. അപ്പോൾ ഒരു ടീസ്പൂണൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനിയിപ്പോൾ അതൊക്കെ എണ്ണയിലിട്ടിട്ട് വഴറ്റിയിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. പച്ചക്ക് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതാ ഞാൻ മയോണൈസ് ഇട്ടിട്ട് ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ ഒരു ഷവർമ്മ ടേസ്റ്റ് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മുറി നാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും നമ്മൾ കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. പിന്നെ അത് കുഴച്ചെടുക്കുമ്പോൾ ഇതിലിങ്ങനെ വെള്ളം അധികമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കോൺഫ്ലവറോ അല്ലെങ്കിൽ അരിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി, ഒരു പിടുത്തം കിട്ടാൻ കേട്ടോ. അപ്പോൾ ഞാനൊരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പം നമ്മളെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ബ്രെഡ് നമ്മൾക്ക് കിട്ടിയത് ചെറിയ ബ്രെഡാണ് കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ബ്രെഡാണെങ്കിൽ നമുക്ക് വലിയ റോളാക്കി ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഇനിയിപ്പോൾ മൈദയിൽ ഉണ്ടാക്കുകയോ ദോശ പോലെ ചുട്ടിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ അത്. അപ്പോൾ നമ്മൾ ബ്രെഡ് പച്ചവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ഇതുപോലെ കൈ അമർത്തി കൊടുത്തിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളിതൊക്കെ ഓരോ ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ പലഹാരത്തിനും പാകത്തിനായിട്ടുള്ള ഓരോ ഉരുളകളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ നനച്ചതുകൊണ്ട് ഇത് പൊട്ടി പോകുമെന്നൊന്നും പേടിച്ചണ്ട. എന്നിട്ട് ഇതുപോലെ കോൺഫ്ലവറും മൈദയും കലക്കിയ ബാറ്ററിലൊന്ന് മുക്കുക. എന്നിട്ട് ബ്രെഡ് പൊടിയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എത്രത്തോളം നമ്മൾ കോട്ട് ചെയ്തെടുക്കുന്നുണ്ടോ അപ്പോൾ നമ്മളെ പലഹാരത്തിനൊരു ഉറപ്പുണ്ടാവും കേട്ടോ. പിന്നെ മുട്ടയിൽ മുക്കിയിട്ട് വേണമെങ്കിലും ഇത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ മുട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിങ്ങനെ പച്ചവെള്ളത്തിലൊന്ന് മുക്കിയെടുത്താൽ, ഞാൻ ആദ്യം ഒന്ന് രണ്ടെണ്ണം ബോളായിട്ടാണ് കേട്ടോ ഉരുട്ടിയെടുത്തത്. അപ്പോൾ നോക്കുമ്പോൾ ബ്രെഡ് തീരെ വലുപ്പമല്ല, അപ്പോൾ അത് ശരിയാവണില്ല. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. പക്ഷെ അതിലേക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നിയത് ഇതുപോലെ റോളാക്കുന്നതാട്ടോ. ഇനി ഇല്ലെങ്കിൽ ബ്രെഡൊന്ന് ആവി കയറ്റിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് പത്തിരിക്കോലുകൊണ്ട് പരത്തി എടുത്തിട്ടും ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ.
അപ്പം എനിക്കിതാണ് ഇപ്പോൾ എളുപ്പമായിട്ട് തോന്നിയത്. അപ്പം ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇനി നമ്മൾക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം അങ്ങനെ മുഴുവനും നമ്മൾ പലഹാരം ഇതാ ഒക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നനക്കുമ്പോൾ ഒരു സൈഡ് കേട്ടോ ബ്രെഡിന്റെ നനക്കാൻ പാടുള്ളൂ, രണ്ട് സൈഡും നനക്കരുത്. അപ്പോൾ ഒന്നായിട്ട് കുതിർന്ന് പോകും. അപ്പോൾ ആദ്യം ഞാൻ ഒന്ന് രണ്ടെണ്ണം ബോൾസാക്കി എടുത്തതാണ് കേട്ടോ, ഫ്രൈ ചെയ്തെടുത്തത്. അപ്പോൾ കുണ്ടുള്ള ചട്ടിയൊക്കെ വെച്ചതുപോലെ ഫ്രൈ ചെയ്തെടുത്തു. നന്നായി വരികയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് ഒന്നും കൂടി ഈസി ആയത് ഇങ്ങനെ ആക്കിയതാണ്. അതാകുമ്പോൾ നമ്മൾക്കൊരു അഞ്ചാറെണ്ണമൊക്കെ ഒരു ചട്ടിയിലിട്ട് കൊടുക്കുകയും ചെയ്യാം. നല്ലൊരു ഉറപ്പുണ്ട് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പം നമ്മൾക്കിതൊരു ഒരെണ്ണോ രണ്ടെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ വയറ് നിറയും കേട്ടോ, നമ്മൾ പച്ചക്കറികളൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ. ഇതിന് ചിക്കൻ റോളെന്ന് വേണമെങ്കിലും പറയാം, ബ്രെഡ് റോളെന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേരറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മളെ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കാനായിട്ട് ഷമാം ഷേക്ക് അടിച്ചാ വെച്ചതാണിത്. പിന്നെ ഇത് അവലും മിൽക്കാണ് കേട്ടോ. അവലും പഴവും പാലൊക്കെ ചേർത്ത് ഒന്ന് കുത്തി ഉടച്ചെടുത്തതാണ്. പിന്നെ ഓറഞ്ചും മുസമ്പിയും സമൂസയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ ബ്രെഡ് റോള്. ഞാൻ പറയണില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ക്ഷമിച്ചോളൂ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട്.